കോൺഗ്രസിൽ അപൂർവം നേതാക്കൾ മാത്രമാണ് ജനമനസ്സിൽ ജീവിക്കുന്നതെന്നും ആ ഗണത്തിൽപ്പെടുന്ന നേതാവാണ് സതീശൻ പാച്ചേനിയെന്നും കെ സുധാകരൻ എം പി. രാഷ്ട്രീയത്തിൽ ഒരു റോൾ മോഡലായിരുന്നു സതീശൻ. ആ മോഡലാകാൻ പലർക്കും പറ്റുന്നില്ലെന്നും സുധാകരൻ പറഞ്ഞു. പയ്യാമ്പലത്ത് നടന്ന സതീശൻ പാച്ചേനി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുധാകരൻ.
കണ്ണൂരിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന സതീശൻ പാച്ചേനി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം. പാച്ചേനിയുടെ ഓർമ്മ പുതുക്കി പയ്യാമ്പലത്ത് ഡി സി സിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടന്നു. മുൻ K P C C president K Sudhakaran M P അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിൽ അപൂർവം നേതാക്കളാണ് ജനമനസ്സിൽ ജീവിക്കുന്നതെന്നും അതിൽ ഒരാളാണ് സതീശൻ പാച്ചേനിയെന്നും കെ സുധാകരൻ പറഞ്ഞു.
ഒരുപാട് ത്യാഗോജ്ജലമായ സേവനമനുഷ്ഠിച്ച സതീശനെ സംബന്ധിച്ചിടത്തോളം മറക്കാനും പൊറുക്കാനും സാധിക്കാത്ത ഓർമ്മകളുടെ പ്രതീകമാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരുപാട് നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ അപൂർവം ആളുകളാണ് സാധാരണ പ്രവർത്തകന്മാരുടെ മനസ്സിൽ ജീവിക്കുന്ന ശക്തിയും കരുത്തും. അതിലൊരാളാണ് ശ്രീ സതീശൻ.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ചൈതന്യം പകർന്ന നേതാക്കളുമുണ്ട്, ചൈതന്യം പകരാത്ത നേതാക്കളുമുണ്ട്. ചൈതന്യം പകർന്ന നേതാക്കളുടെ കൂട്ടത്തിലാണ് സതീശൻ പാച്ചേനി. എല്ലാവരെയും കൂട്ടിയിണക്കി മുന്നോട്ടു പോകാനും സതീശൻ പാച്ചേനിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഒരു റോൾ മോഡലാണ് സതീശൻ പാച്ചേനി. ആ മോഡലാകാൻ ഇന്ന് പലർക്കും പറ്റുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
കൂടെ പിടിച്ച് കൂടെ കൂട്ടി നിർത്തി ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന നല്ല വിശാലമായൊരു മനസ്സിൻ്റെ ഉടമസ്ഥതയുള്ള ഒരു നേതൃത്വമായിരുന്നു ശ്രീ സതീശന്റെ നേതൃത്വം എന്ന് നമുക്കറിയാം. നമുക്ക് ഒരു മോഡലാണ് അദ്ദേഹം. ആ മോഡലാവാൻ നിങ്ങളിൽ പലർക്കും സാധിക്കും. പക്ഷേ നിങ്ങൾ ആരിൽ നിങ്ങൾ പലരും അത് ശ്രദ്ധിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല എന്നൊരു അപക്ഷ ആക്ഷേപം എനിക്കുണ്ട്. ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെ ഇരിക്കുന്നതിൻ്റെ അകത്തെല്ലാം നല്ല നേതാക്കന്മാരാണ്. ഈ നേതാക്കന്മാർക്കെല്ലാം സതീശനാവാം, സതീശന്റെ പെരുമാറ്റമാവാം, സതീശന്റെ സേവനമാവാം, സതീശന്റെ സ്നേഹമാവാം, സതീശന്റെ കഴിവും പ്രാപ്തിയും ജനങ്ങൾക്ക് കിട്ടുന്ന കഴിവും പ്രാപ്തിയും നിങ്ങൾക്കുമാവാം അത് എന്നത് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷെ റോൾ മോഡൽ ആയി സതീശനെ കാണാൻ.
കെ സുധാകരന്റെ നേതൃത്വത്തിൽ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടന്നു. D C C president advocate Martin George അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ professor A D Mustafa, V A Narayanan, Chandran Thillankeri, Hakeem Kunnil, advocate T O Mohanan, Suresh Babu Elayavoor, T Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സതീശൻ പാച്ചേനിയുടെ പത്നി റീന, മക്കളായ ജവഹർ, സാനിയ എന്നിവരും സ്മൃതി കുടീരത്തിൽ എത്തിയിരുന്നു. News bureau, Kannur.